Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഗൂഗിൾ പേയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് സെറ്റിങ്സുകളാണ്. നമ്മൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും ഗൂഗിൾ പേ ഉപയോഗിക്കാത്തവരായിട്ടുണ്ടായിരിക്കില്ല. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ Google Pay, PhonePe, Paytm പോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഗൂഗിൾ പേക്കകത്ത് വരുന്ന ചില സെറ്റിങ്സുകൾ. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഒന്നാമത്തെ സെറ്റിങ്സ് ആണ് നമ്മൾ ഇതിനകത്ത് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ താഴോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ബിസിനസ്സിൻ്റെ താഴെയായിക്കൊണ്ട് ഗിഫ്റ്റ് കാർഡ്സ് ആൻഡ് മോർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും സബ്സ്ക്രിപ്ഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഏതെങ്കിലും ജിയോ ഹോട്ട്സ്റ്റാർ, അതുപോലെ തന്നെ സീ ഫൈവ്, സോണി ലൈവ് പോലെയുള്ള ഒരുപാട് സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെയൊക്കെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് എടുക്കണമെങ്കിൽ ഇതിനകത്ത് തന്നെ നമുക്ക് വന്നിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഈ ഒരു ജിയോ ഹോട്ട്സ്റ്റാറാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് കണ്ടിന്യൂ കൊടുത്തുകൊണ്ട് ഇതിനകത്ത് നിന്ന് തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെയൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു സബ്സ്ക്രിപ്ഷൻ്റെ തൊട്ടടുത്തായിക്കൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, ഗിഫ്റ്റ് കാർഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ടുള്ള ഈ സ്ക്രാച്ച് കൂപ്പണിൽ കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ് കാർഡുകൾ കാണാൻ വേണ്ടി സാധിക്കും. പോപ്പുലർ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അതുപോലെ തന്നെ നമുക്ക് ഓഫറിൽ കിട്ടിയിട്ടുള്ള, അതായത് നമ്മൾ സ്ക്രാച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അതുപോലെയുള്ള കൂപ്പണുകളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് മറ്റു വഴികളിലൊക്കെ പോയി തിരഞ്ഞു നോക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് വന്നുകൊണ്ട് തന്നെ നമുക്ക് ഏതൊക്കെ സ്ക്രാച്ച് കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് നമുക്ക് ഇതിനകത്ത് വന്ന് നോക്കിയിട്ട് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഫുഡ്, ട്രാവൽ, ഹെൽത്ത്, എൻ്റർടൈൻമെൻറ്റ്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കാറ്റഗറിയിൽപ്പെട്ട സംഭവങ്ങൾ ഇതിനകത്ത് നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് ഇതിനകത്ത് നിന്ന് തന്നെ ഇതിനകത്ത് നിന്ന് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സെറ്റിങ്സിനകത്താണ് വരുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകളിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ലാംഗ്വേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവർക്കൊക്കെ ചിലപ്പോൾ ഇംഗ്ലീഷ് അറിയാത്തവരാണെങ്കിൽ നമുക്കിവിടെ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ലാംഗ്വേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ലാംഗ്വേജിലേക്ക് ഇത് മാറ്റാൻ വേണ്ടി സാധിക്കും. മലയാളം, തമിഴ്, ഹിന്ദി, ഇങ്ങനെയുള്ള എല്ലാ ലാംഗ്വേജുകളും ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ മലയാളം എന്നത് സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുത്തപ്പോൾ നമുക്കറിയാം ഇവിടെ നമ്മുടെ ഗൂഗിൾ പേ ഇതാ മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് മാറ്റണമെങ്കിലും വളരെ സിമ്പിളാണ്. നമ്മൾ ബാക്കിലേക്ക് വന്നിട്ട് ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഭാഷ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിലേക്ക് തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഡൺ കൊടുത്തു. അതുപോലെ തന്നെ ഗൂഗിൾ പേയിൽ വരുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് നമ്മൾ എന്തെങ്കിലും സബ്സ്ക്രിപ്ഷൻ എടുത്തത് കൊണ്ട് നമ്മുടെ ഗൂഗിൾ പേ വഴി നമ്മുടെ പണം നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ഫോണിനകത്ത് ഈ ഒരു ഓട്ടോ പേ ഓൺ ആണോ എന്ന് അറിയുന്നത്? അതിനായിട്ട് നിങ്ങൾ ഈ ഒരു ഗൂഗിൾ പേയിൽ നിന്ന് ക്യാഷ് പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഒരുപാട് സെറ്റിങ്സുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ തന്നെ നമുക്കിവിടെ ഓട്ടോ പേ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? ഈ ഒരു ഓപ്ഷന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഏത് സബ്സ്ക്രിപ്ഷനാണ് നമുക്ക് എടുത്തിട്ടുള്ളത് എന്നിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഏതെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ അതിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഓട്ടോ പേയുടെ ഓപ്ഷനുകളുണ്ട് എങ്കിൽ അത് ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും, കണ്ടില്ലേ? അപ്പോൾ ഗൂഗിൾ പേ വഴി വെറുതെ നിങ്ങളെ ക്യാഷ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എങ്കിൽ ഈ ഒരു ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ഇതുപോലെ ഓപ്പൺ ചെയ്തെടുക്കുക. അപ്പോൾ ലൈവായിട്ട് നിങ്ങളെ ക്യാഷ് നഷ്ടപ്പെടുന്നത് ഏതാണെന്ന് ഇവിടെ ഒരു ലൈവ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഇത് ക്യാൻസൽ ചെയ്യണമെങ്കിൽ വളരെ സിമ്പിളാണ്. ഈ ഒരു സബ്സ്ക്രിപ്ഷനിൽ നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇത് പൗസ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഈ ക്യാൻസൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ യെസ് ഓട്ടോ പേ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പാസ്വേഡ് ഇവിടെ ചോദിക്കും. ഈ ഒരു പാസ്വേഡ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മുടെ ക്യാഷ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എങ്കിൽ ഈ ഒരു ഓട്ടോ പേ നമുക്ക് ഇതിനകത്ത് നിന്ന് ക്യാൻസലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഓട്ടോ പേ ഉണ്ട് എങ്കിൽ നമുക്ക് ഇതുപോലെ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഇതിനകത്ത് നിന്ന് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ചിലർക്ക് ഈ ഒരു ഓട്ടോ പേ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ കാണുന്നില്ല, നിങ്ങളുടെ ഗൂഗിൾ പേക്കകത്ത് കാണുന്നില്ല എങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ യാതൊരു ഓട്ടോ പേയും ഈ ഒരു ഗൂഗിൾ പേ വഴി എടുത്തിട്ടില്ല എങ്കിൽ ഈ ഒരു ഓട്ടോ പേ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഗൂഗിൾ പേക്കകത്ത് കാണുകയില്ല. ഒരു വട്ടമെങ്കിലും എടുത്തവർക്ക് മാത്രമേ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ എനേബിൾ ആയിട്ട് വരികയുള്ളൂ. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്ന സെറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പേയിൽ നമ്മൾ ഒരുപാട് ട്രാൻസാക്ഷൻ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരിക്കും, ഒരുപാട് പേർക്ക് ക്യാഷ് അയച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ചിലപ്പോൾ ചില ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു വട്ടമൊക്കെ അയച്ചു കൊടുത്തൊക്കെ ഉണ്ടായിരിക്കും. ഈ ഒരു ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എങ്ങനെയാണ് നമുക്ക് ഡിലീറ്റ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഒരുപാട് ട്രാൻസാക്ഷൻ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഇതിനകത്ത് നിന്ന് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററികൾ ക്ലിയർ ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഡാറ്റ ആൻഡ് പേഴ്സണലൈസേഷൻ എന്ന് പറയുന്ന ഈ ഒരു മുകളിൽ കാണുന്ന ഈ ഒരു ഓപ്ഷനിലാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു പേജിലേക്ക് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഈ ഒരു ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഒരു ബ്ലൂ കളറിൽ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പുതിയ പേജിലേക്കായിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ അപ്പോൾ ഇങ്ങനെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ ഫിംഗർ പ്രിൻറ്റ് ചോദിക്കും, അല്ലെങ്കിൽ ഏതാണ് ലോക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു ലോക്ക് ചോദിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ആ ഒരു ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ വീണ്ടും ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷനൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ട്രാൻസാക്ഷൻ ഇതിനകത്തുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഇവിടെ ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കും. ഇത് ഡിലീറ്റ് ചെയ്യുന്നത് ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് ഇവിടെ ഈ ഒരു ഇൻറ്റു മാർക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡിലീറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ട്രാൻസാക്ഷൻ നമുക്ക് ഡിലീറ്റായി പോയതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? അപ്പോൾ ഇതിനകത്തുള്ള ഏത് ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഇതിനകത്ത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിലേതെങ്കിലും ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് അറിയാത്തതായിട്ടുണ്ടായിരിക്കും. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.